പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ ഒളിവിലായിരുന്ന ഒന്നാം പ്രതി സവാദ്. മറ്റൊരു സുകുമാരക്കുറുപ്പാകാൻ ശ്രമിച്ച സവാദ് എങ്ങനെ പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം എൻ ഐ എയുടെ പിടിയിലായി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാലക്കാട് ആർ എസ് എസ് മുൻ ജില്ലാ ശാരീരിക് പ്രമുഖ് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ പങ്കുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കായി ഡിസംബറിൽ പുറപ്പെടുവിച്ച ലുക്കൌട്ട് നോട്ടീസാണ് സവാദിനെ നിയമത്തിന് മുൻപിലെത്തിക്കാൻ പ്രധാന പങ്കുവഹിച്ചത്. എൻ ഐ എയുടെ കസ്റ്റഡിയിലുള്ള പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്നാണ് സവാദ് കേരളത്തിലുണ്ടെന്ന സൂചന കിട്ടിയത്. ഇതനുസരിച്ചാണ് ഡിസംബറിലെ ലുക്കൌട്ട് നോട്ടീസിൽ സവാദിന്റെ മുഖവും ഉൾപ്പെടുത്തുന്നത്. തുടർന്ന് എൻ ഐ എയുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ചില വിവരങ്ങൾ ലഭിച്ചു. ഇതാണ് നിർണായകമായത്. സവാദ് കണ്ണൂരിൽ മൂന്നിടങ്ങളിലായി എട്ട് വർഷം ഒളിവിൽ കഴിഞ്ഞെന്നതാണ് എൻ ഐ എ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. കാസർഗോഡ് നിന്ന് വിവാഹം കഴിച്ച് വളപട്ടണത്തെ മന്നയിലായിരുന്നു ആദ്യം സവാദിന്റെ താമസം. തുടർന്ന് ഇരിട്ടി വിളക്കോട് പൂഴിമുക്ക് പ്രദേശത്ത്, തുടർന്നാണ് ബേരത്തെത്തിയത്. ഈ പ്രദേശങ്ങളെല്ലാം പോപ്പുലർ ഫ്രണ്ട് സ്വാധീന മേഖലകളായിരുന്നു. വിദേശത്ത് ഒളിവിൽ താമസിച്ചിട്ടില്ലെന്നാണ് സവാദ് നൽകിയ പ്രാഥമിക മൊഴി. എന്നാൽ തുടർ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യത്തിൽ എൻ ഐ എ വ്യക്തത വരുത്തും. സവാദ് കുടുങ്ങിയത് എൻ ഐ എ പുറപ്പെടുവിച്ച ലുക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നതാണ് ശ്രദ്ധേയം. ഇവരിൽ നിന്ന് തന്നെ പോപ്പുലർ ഫ്രണ്ട് സഹായം സവാദിന് കിട്ടുന്നുവെന്ന് എൻ ഐ എക്ക് വ്യക്തമായി. സംഘടനയുടെ സംരക്ഷണവും സാമ്പത്തിക സഹായവും ഇയാൾക്ക് ലഭിച്ചിരുന്നതായും സൂചനയുണ്ട്. സംഘടന നിരോധിച്ചതോടെ അത് സവാദിന് ലഭിച്ചിരുന്ന സഹായത്തെയും ബാധിച്ചു. അന്വേഷണം ഷാജഹാൻ എന്ന പേരിൽ കണ്ണൂർ മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ താമസിക്കുന്ന സവാദിലേക്ക് എത്തിയതിന് പിന്നിൽ ഫോൺ കോളുകൾ പരിശോധിച്ചതായിരുന്നു. സവാദിന്റെ അടുത്ത ബന്ധുക്കളുടെ എല്ലാം ഫോൺ എൻ ഐ എ നിരീക്ഷണത്തിലായിരുന്നു. ഇതിലേക്ക് വന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പേരിലെടുത്ത നമ്പറിലെ വിളിയും നിർണായകമായി. കൈവെട്ടിയതിനു ശേഷം മംഗലാപുരത്തിന് സമീപം കർണാടക കേരള അതിർത്തിയോട് ചേർന്ന സ്ഥലത്തായിരുന്നു സവാദ് ആദ്യം എത്തിയത്. നാലു വർഷത്തോളം അവിടെ കഴിഞ്ഞ ശേഷം കാസർകോട്ടെ ചില സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞു. ഒൻപത് മാസം മുൻപ് ജനിച്ച കുഞ്ഞിനായി മട്ടന്നൂർ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്ത ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേരാണ് ചേർത്തിരുന്നതെന്ന വിവരവും കിട്ടി. ഇതുറപ്പിച്ചാണ് അറസ്റ്റ്. ഒളിവിലുള്ള പല എസ് ഡി പി ഐക്കാരും ഇതേ മാതൃകയിൽ കേരളത്തിൽ തന്നെ ഉണ്ടെന്നാണ് എൻ ഐ എയുടെ വിലയിരുത്തൽ. അവർക്ക് വേണ്ടിയും ഇതേ മാതൃകയിൽ തന്നെ പരിശോധനകൾ തുടരാനാണ് എൻ ഐ എയുടെ നിലവിലെ തീരുമാനം.